Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ സങ്കടപ്പെട്ടു നിന്ന വസുന്ധരയുടെ അരികിലേക്ക് വർമ്മ എത്തി. താൻ കരയുന്നത് ശ്രീകുട്ടിയെക്കുറിച്ച് ഓർത്തിട്ടാണോ അതോ അരുണിനെ കുറിച്ച് ഓർത്തിട്ടാണോ എന്നൊക്കെ വർമ്മ ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നു, ഞാൻ കരഞ്ഞതൊന്നും അല്ല, വെറുതെ നിന്നതാണെന്ന്. വസു, എൻ്റെ മുന്നിൽ താൻ അഭിനയിക്കല്ലേ, ഞാൻ തന്നെ കാണാൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയൊന്നും അല്ലല്ലോ. തൻ്റെ മനസ്സിപ്പോൾ എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലാകും. ശ്രീകുട്ടിക്ക് എന്താ സംഭവിച്ചത് എന്നുള്ള ടെൻഷനാണ് അല്ലേ? എന്തിനാ എൻ്റെ മുന്നിൽ താൻ ഇങ്ങനെ ഒരു മുഖംമൂടി അണിഞ്ഞിരിക്കുന്നത്? ശ്രീകുട്ടിയെ തനിക്കിപ്പോ ജീവനാണെന്ന് എനിക്കറിയാം. അരക്കേട്ട് വീണ്ടും വസുന്ധര കരഞ്ഞപ്പോൾ വർമ്മ വസുന്ധരയെ സമാധാനിപ്പിക്കുന്നു. എടോ, ശ്രീകുട്ടിക്ക് ഒന്നും സംഭവിക്കില്ലടോ, ഞാൻ ഡി വൈ എസ് പി വിളിച്ചിരുന്നു, വേണ്ട വേണ്ട ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, പേടിക്കണ്ടടോ. അപ്പോ മോൾക്ക് അവളെ വേഗം കണ്ടെത്തും അല്ലേ എന്നൊക്കെ വസുന്ധര പറയുന്നു. ഉം പോലീസ് ഊർജിതമായി അന്വേഷിക്കുന്നുണ്ടെന്ന്. താമസിയാതെ മോളെ നമുക്ക് തിരിച്ചു കിട്ടും, ഞാനല്ലേ പറയുന്നത്, വിഷമിക്കാതെ എന്നൊക്കെ വർമ്മ വീണ്ടും പറയുന്നുണ്ട്. എന്നിട്ട് വർമ്മ അവിടെ നിന്ന് പോകുന്നു. എന്നാലും കുട്ടിയെ കാണാത്തതിന്റെ വിഷമത്തിൽ നിൽക്കുകയാണ് വസുന്ധര. എന്നിട്ട് വസുന്ധര ശ്രീകുട്ടിയുമായിട്ടുള്ള ആ നിമിഷങ്ങളൊക്കെ ആലോചിക്കുകയാണ്. വസുന്ധരയ്ക്കാണെങ്കിൽ സഹിക്കാൻ വയ്യ. ഒരു നിമിഷം പോലും ശ്രീകുട്ടി പിരിഞ്ഞിരിക്കാൻ ഇപ്പോൾ വസുന്ധരയ്ക്ക് സാധിക്കില്ല. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും ഒരു ബിസിനസ് ടൂറിന് പോ പോയിരിക്കുകയാണ്. അഖിൽ ഉണർന്നു നോക്കിയപ്പോൾ അരികിൽ ശ്യാമയില്ല. ശ്യാമ ചായയുമായി വരുന്നു. ഇവരെ ആ സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. സാർ ഇതുവരെ എണീറ്റില്ലേ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ എഴുന്നേക്കാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും കിടക്കുകയാണ് അഖിൽ. അതെ, അത് പറ്റില്ല, എഴുന്നേക്കിങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് അഖിലിനെ നിർബന്ധിച്ച് എണീപ്പിക്കുകയാണ് ശ്യാമ. എന്നിട്ട് കോഫി എടുക്കാൻ പോയ സമയം പെട്ടെന്ന് ശ്യാമയുടെ കയ്യിൽ പിടിച്ച് തന്റെ അരികിലേക്ക് ചേർത്ത് നിർത്തുകയാണ് അഖിൽ. അതൊന്നും വേണ്ടത് നാണത്തോടെ ശ്യാമ പറയുന്നു. ഏയ്, നല്ല തണുപ്പാ, കോഫി ദേ തണുത്ത് പോകും, എടുത്ത് കുടിക്കേ എന്നൊക്കെ പറഞ്ഞ് ശ്യാമ അഖിലിനെ നിർബന്ധിക്കുന്നു. മടി പിടിച്ചിരിക്കുകയാണ് അഖിൽ. ബാത്റൂമിലേക്ക് ഫ്രഷ് ആവാൻ തള്ളി വിടുകയാണ് ശ്യാമ. എന്നിട്ട് ഒരു പുഞ്ചിരിയോടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ശ്യാമയെ അഖിൽ നോക്കുന്നുണ്ട്. ശ്യാമ ബെഡിലേക്കിരുന്നു. ബാത്റൂമിലേക്ക് കയറി പോവുകയാണ് അഖിൽ. ഇന്നലെ ഉണ്ടായ ആ സംഭവത്തെക്കുറിച്ച് ശ്യാമ ഓർക്കുന്നു. അഖിലും ശ്യാമയും ഒന്നായ നിമിഷം. അങ്ങനെ ഓർത്തിരുന്ന സമയം അഖിൽ പുറത്തായി പുറത്തേക്ക് വരുന്നു. ശ്യാമ അഖിലിനെ ചായ എടുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ച് നിൽക്കുകയാണ്. എടോ, താൻ കോഫി കുടിക്കുന്നില്ലേ എന്ന് അഖിൽ ചോദിക്കുന്നു. ശ്യാമ അത് കേട്ടില്ല. എടോ, എന്താടോ തനിക്ക് എന്താ പറ്റിയത് എന്ന് അഖിൽ വീണ്ടും ശ്യാമയോട് ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, അത് നമ്മുടെ ആദ്യ രാത്രി നല്ലൊരു മുഹൂർത്തം നിശ്ചയിച്ചിട്ട് മാത്രമേ പാടുള്ളൂ എന്നല്ലേ ജോത്സ്യൻ പറഞ്ഞത്. പക്ഷേ ഇന്നലെ ഇന്നലെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയില്ലേ എന്ന് വിഷമത്തോടെ ശ്യാമ പറയുന്നു. അങ്ങനെയായാൽ സാറിന്റെ ആയുസിനെ ദോഷമാവുമെന്നാ ജോത്സ്യൻ പറഞ്ഞത്. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാന്ന് ശ്യാമ പറയുന്നു. ഏയ്, അതൊന്നും പ്രശ്നമില്ലെന്നേ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അല്ല സാർ, അത് പ്രശ്നമാണ്, സാറിന് അത് ആപത്താണ്, ജോത്സ്യൻ അങ്ങനെയാ പറഞ്ഞത്. ദേ വെറുതെ ഓരോന്ന് ചിന്തിച്ച് വിഷമിക്കാതെ. ശരി, താൻ ഇപ്പോ അത് വിട്ടുകളയ, നമുക്ക് നാട്ടിലെത്തിയിട്ട് ഒരു നല്ല തന്ത്രിയെ കാണാം, എന്താ ഏതാന്ന് ചോദിച്ചറിയാലോ. ഞാനല്ലേ പറയുന്നത്, ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്നേ, താൻ ആ കോഫി എടുത്ത് കുടിക്കുന്നൊക്കെ അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട്. എന്നിട്ട് ശ്യാമയ്ക്ക് അഖിൽ തന്നെ കോഫി എടുത്ത് കൊടുത്തിട്ട് പറയുന്നു, എനിക്കൊന്നും സംഭവിക്കില്ല, താൻ ഈ കോഫി കുടിക്കടോ.
രണ്ടുപേരും അഖിൽ സന്തോഷത്തോടെ കോഫി പിടിക്കുന്നു കുടിക്കുന്നു. എന്നാൽ ശ്യാമ സങ്കടത്തോടെ അവിടെ ഇരിക്കുന്നുണ്ട്. കോഫിയും കുടിച്ചു. പിന്നീട് കാണിക്കുന്നത് ഒരു കാട്ടിലേക്ക് ഒരു വാൻ വരുന്നുണ്ട്. ഈ വാനിലാണ് ശ്രീകുട്ടിയെ കൊണ്ടുവന്നിരിക്കുന്നത്. രാവിലെ ആയതുകൊണ്ട് തന്നെ ശ്രീകുട്ടിയും കൊണ്ടുവന്ന ആ സ്ത്രീയും വണ്ടിയിലിരുന്ന് ഉറങ്ങുന്നു. ഒരു കാട്ടിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ നാടോടികൾ. ആ സ്ത്രീ ഉണർന്നു. ശ്രീകുട്ടി ഉറങ്ങിയോ ഉണർന്നോ എന്നൊക്കെ നോക്കുന്നുണ്ട്. പോകുന്നതിനിടയിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡ്രൈവർ പുകവലിക്കുന്നുണ്ട്. ഇവർ വണ്ടി നിർത്തിയത് പുതുതായി ഒരു വീട് പണിയുന്നുണ്ടായിരുന്നു. ആ വീടിന്റെ ആ ഭാഗത്തേക്കാണ്. എടി വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടിയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവുകയാണ് ആ സ്ത്രീ. എന്നാൽ അശ്വതി ആ ജാസ്മിനായി വേഷം കെട്ടിയ ഒരു കമ്പനിയുടെ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അവിടേക്ക് അരുൺ വന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന അശ്വതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ കരയില്ലേ ശ്രീകുട്ടി, നമുക്ക് എങ്ങനെയും കണ്ടെത്താം, പോലീസ് ഊർജിതമായി അന്വേഷിക്കുന്നുണ്ട്, ഡി വൈ എസ് പി ഞാൻ ഇപ്പോൾ വിളിച്ചതേ ഉള്ളൂ എന്നൊക്കെ അരുൺ പറയുന്നുണ്ട്. വീണ്ടും എന്റെ മോളെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് അശ്വതി. ആ സംഭവം നടക്കുമ്പോൾ അഭിരാമി അവിടെ എത്തിയത് എന്തായാലും ഐശ്വര്യ അറിഞ്ഞിട്ടില്ലെന്നും അരുൺ പറയുന്നു. ഈ സമയം അശ്വതിയുടെ ഫോണിലേക്ക് ഐശ്വര്യ വിളിക്കുന്നുണ്ട്. നീ കോൾ എടുക്ക്, കാര്യം എന്താണെന്ന് അറിയാലോ എന്ന് അരുൺ പറയുന്നു. അങ്ങനെ അശ്വതി ഫോൺ എടുത്തു. ഓഫീസിലെത്തേണ്ട സമയം കഴിഞ്ഞല്ലോ, ഇന്ന് ആ കണക്ക് സെറ്റിൽ ചെയ്ത് തരാന്ന് ജാസ്മിൻ ഏറ്റ ദിവസമാണ് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ജാസ്മിൻ അശ്വതി പറയുന്നു, മാഡം എനിക്ക് സുഖമില്ലാണ്. അത് നന്നായല്ലോ, എന്താ ആ കാര്യം എന്നെ മുന്നേ അറിയിക്കാഞ്ഞത്? ഒരു എക്സ്ക്യൂസും എനിക്ക് കേൾക്കണ്ട, ആ ആ അക്കൗണ്ട് ഇന്നെനിക്ക് സെറ്റിൽ ചെയ്ത് കിട്ടണം, അത്യാവശ്യമാണ് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ മാഡം അത് പിന്നെ ഞാൻ എനിക്ക് പറഞ്ഞ് കരയുകയാണ് അശ്വതി. പറഞ്ഞത് കേട്ടില്ലേ, ജോലി നഷ്ടപ്പെടണ്ടെങ്കിൽ വേഗം ഓഫീസിൽ വരണം, മനസ്സിലായോ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ഐശ്വര്യ. എന്താ ഐശ്വര്യ പറയുന്നത് എന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം അശ്വതി അരുണിനോട് പറയുന്നു, ഞാൻ ഇപ്പോൾ ഓഫീസിൽ ചെല്ലണമെന്ന്, ഇല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുമെന്ന ഐശ്വ ഐശ്വര്യയുടെ ഭീഷണി. അരുൺ, എനിക്കെൻ്റെ മോളേക്കാൾ വലുതല്ല എനിക്ക് ഈ ജോലി, ഇപ്പോൾ അങ്ങനെ ചിന്തിക്കാതെ മോള് ഉടൻ തിരിച്ചെത്തും. അബി ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, എന്തായാലും ഈ ജോലിക്ക് പോ. അബി വിഷമമുണ്ട് ശരിയാണ്, എങ്കിലും താനൊന്ന് പോവാൻ നോക്ക്, ദേ ഞാനല്ലേ പറയുന്നത്. എന്നാൽ ഇതേ സമയം ശ്രീകുട്ടി ആ നാടോടികളുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അരികിൽ രണ്ട് കുട്ടികളുമുണ്ട്, ഒന്നും അറിയാത്ത രണ്ട് പാവം കുട്ടികൾ. രണ്ടല്ല മൂന്നാല് പേരുണ്ട്. ശ്രീകുട്ടി ഉൾപ്പെടെ ആറ് കുട്ടികളാണിപ്പോൾ ഇവരുടെ കസ്റ്റഡിയിലായിരിക്കുന്നത്. അവർ ആ നാടോടികൾ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ ഇവർക്ക് കൊടുത്തത് ബ്രെഡൊക്കെയാണ്. ബ്രെഡും ഒരു കുപ്പി വെള്ളവും, അത് കഴിച്ച് ജീവിച്ചോണം. എന്നാൽ ശ്രീകുട്ടിക്ക് അമ്മയെ കാണാതെ കരച്ചിലാണ് വരുന്നത്. അവിടെ ഇരുന്ന് കരയുമ്പോൾ പുച്ഛത്തോടെ ആ നാടോടികളിൽ ഒരു സ്ത്രീ ഇവരെ നോക്കുന്നു. എടി പെണ്ണെ, വേഗം എടുത്ത് തിന്നാൻ നോക്ക്, തെണ്ടാൻ പോവാനുള്ളതാ, നിനക്കിനി പച്ച വെള്ളം കിട്ടില്ല എന്നൊക്കെ അതിലൊരാൾ വിളിച്ച് പറയുന്നു. ഡി കരയല്ലേ, കരഞ്ഞ അവര് തല്ലും, കരയാതെ ഇത് കഴിക്കേ എന്ന് ശ്രീകുട്ടിയുടെ അരികിലിരുന്ന ഒരു പയ്യൻ പറയുന്നുണ്ട്. എനിക്കെന്റെ അമ്മയെ കാണോ എന്ന് കരയുകയാണ് ശ്രീകുട്ടി. മിണ്ടാതിരിയടി, അവിടെ ഒരു സങ്കടം, കണ്ണ് കുത്തിപ്പൊട്ടിക്ക് ഞാൻ മര്യാദയ്ക്ക് ഇത് തിന്നാൻ നോക്കടി എന്നൊക്കെ അതിലൊരാൾ പറയുന്നുണ്ട്. എനിക്കെന്റെ അമ്മയെ കാണോ എന്ന് പറഞ്ഞ് വീണ്ടും ശ്രീകുട്ടി കരയുന്നു. ഡി എന്ന് പറഞ്ഞ ആ സ്ത്രീ ദേഷ്യത്തോടെ ശ്രീകുട്ടിയുടെ അടുത്തേക്ക് വന്നിട്ട് ചവിട്ടി ശരിയാക്കി ഞാൻ മര്യാദയ്ക്ക് ഇതെടുത്ത് കഴിയടി എന്ന് പറയുന്നുണ്ട്.
വേണമെങ്കിൽ എടുത്ത് കഴിക്കടി, അവിടെ ഒരു കരച്ചില്, മര്യാദയ്ക്ക് എടുത്ത് കഴിക്ക് എന്ന് പറഞ്ഞ ആ സ്ത്രീ പോകുന്നു. നീ കരയാതെ, അവര് ദുഷ്ടയാണ്, കണ്ണ് കുട്ടി കണ്ണ് കുത്തി പൊട്ടിക്കും, കൈയടിച്ചൊടിക്കും, ഇതൊക്കെ കണ്ടോ, ഇപ്പോ നമ്മളെ ഭിക്ഷ എടുക്കാൻ കൊണ്ടുപോകും, നീ കഴിച്ചോ, ഇല്ലെങ്കിൽ വിശന്ന് രാത്രി വരെ നടക്കേണ്ടി വരും, നീ ഇത് കഴിക്ക്, കരയാതെ കഴിക്ക് എന്നൊക്കെ ആ പയ്യൻ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്. ശ്രീകുട്ടിയുടെ മുന്നിൽ ഒരു പ്ലേറ്റിൽ ഒരു മൂന്നാല് ബ്രെഡാണ് ഇരിക്കുന്നത്. എനിക്ക് എൻ്റെ അമ്മയെ കാണണം, എനിക്ക് എൻ്റെ അമ്മയുടെ പോണം എന്നൊക്കെ കരഞ്ഞുകൊണ്ട് വീണ്ടും ശ്രീകുട്ടി പറയുന്നുണ്ട്. ഇതേസമയം ശ്യാമയും അഖിലും തന്റെ ബിസിനസിന്റെ ആദ്യത്തെ ഡീൽ ഓക്കെ ചെയ്തിരിക്കുകയാണ്. അവരിങ്ങനെ റോഡ് സൈഡിൽ നിന്ന് സംസാരിക്കുന്നു. അവർ നല്ല പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത് എന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, എല്ലാം നമ്മുടെ ഭാഗ്യം, കണ്ണന്റെ അനുഗ്രഹമാണ്, എല്ലാം ഭംഗിയായിട്ട് നടക്കും എന്നൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്ന സമയം വാടി ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്, ഒന്ന് അനങ്ങി നടക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീ ശ്രീകുട്ടിയുടെ കയ്യിൽ പിടിച്ചു കൊണ്ടുവരുന്നുണ്ട്. ശ്യാമയും അഖിലും നിൽക്കുന്നതിന്റെ ആ ഭാഗത്തു കൂടി കൊണ്ടുവരികയാണ്. ശ്രീകുട്ടിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് വരുന്നു. വേഗം വാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരികയാണ്. ഇപ്പോൾ അഖിൽ ശ്യാമ നിൽക്കുന്നതിന്റെ അരികിലായി കഴിഞ്ഞു ഈ ശ്രീകുട്ടിയും ആ സ്ത്രീയും. ഒരു ഭാണ്ഡ കെട്ടുമായിട്ടാണ് ആ ആ സ്ത്രീ നടക്കുന്നത്. അഖിൽ ആ സമയം ഒരു കോൾ വന്നു. ഒരാൾ അതിലേക്കൂടെ പോയപ്പോൾ സാറേ എന്തെങ്കിലും താ എന്നൊക്കെ ആ സ്ത്രീ അയാളോട് പറയുന്നു. അയാൾ കുറച്ച് പൈസ അവർക്ക് കൊടുത്തു. പൈസ ഇങ്ങ് താടി എന്ന് പറഞ്ഞ ശ്രീകുട്ടിയുടെ കയ്യിൽ നിന്നും ആ സ്ത്രീ ആ പൈസ വാങ്ങി പിടിച്ചു വാങ്ങിച്ചു. അങ്ങനെ ശ്യാമയുടെ അരികിൽ പോയി ചോദിക്കുകയാണ്, അമ്മ പസിക്കതമ്മ, പൈസ ഏതാവത് തരൂ എന്നൊക്കെ. ശ്രീകുട്ടി ശ്യാമയും കണ്ടില്ല, ശ്യാമ ശ്രീകുട്ടിയും കണ്ടില്ല. തൊട്ടരികിലാണ് നിൽക്കുന്നത്, എന്നിട്ട് പോലും കണ്ടില്ല. ശ്രീകുട്ടി അങ്ങോട്ട് നോക്കി നിന്നുകൊണ്ട് കണ്ടില്ല. ശ്രീകുട്ടിയുടെ മുഖം ശ്യാമയും നോക്കിയില്ലായിരുന്നു. അവർ പൈസ വെച്ച് കൊടുത്തു. വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ആ കുട്ടിയെ പിടിച്ചുകൊണ്ട് പോവുകയാണ് അവർ. അഖിൽ കുറച്ചങ്ങോട്ട് മാറുന്നാണ് ഫോണിൽ സംസാരിച്ചത്, അതുകൊണ്ട് അഖിലും കണ്ടില്ലായിരുന്നു. അഖിലും ശ്യാമയും വന്നു. അപ്പോൾ ശ്രീകുട്ടിയും കൊണ്ട് ഇവർ പോയി. ഇതേ സമയം ആ നാടോടികളിൽ രണ്ടു പേർ അവരുടെ ആ താവളത്തിലിരുന്ന് മദ്യപിക്കുകയാണ്. എന്നിട്ട് ഒരാൾ പറയുന്നു, എടാ വെള്ളച്ചാമി, ഇത് സുഖമുള്ള ഏർപ്പാടാണല്ലേ, പിള്ളേരെ അവിടെ നിന്ന് ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ട് വന്നിട്ട് അവരെ കൊണ്ട് തെണ്ടിപ്പിക്കുന്നു. അവർ തെണ്ടി ആവശ്യം പോലെ രൂപ കൊണ്ടുവരും, നമ്മൾ ഇവര് ഇവിടെ ഇങ്ങനെ കുടിച്ചും തിന്നും സുഖിക്കാം അല്ലേ അണ്ണ എന്ന് കൂടെ ഇരുന്നാൾ പറയുന്നു. സന്തോഷമുള്ള ജീവിതം, മുകളിൽ ആകാശം താഴെ ഭൂമി, നമ്മളിങ്ങനെ ആകാശത്തൂടെ പറന്ന് പറന്ന് നടക്കും എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ സ്ത്രീ ശ്രീ ശ്രീകുട്ടിയും കൊണ്ട് വീണ്ടും അവിടെ എത്തി. വാട ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ചാണ് കൊണ്ടുവരുന്നത്. അണ്ണാ തെണ്ടാതെ തിരിച്ചു വരികയാണോ എന്ന് ഒരാൾ ചോദിച്ചു ചോദിച്ചു അതെന്താ അങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സ്ത്രീ മുരുകണ്ണ ആകെ പ്രശ്നമാണെന്ന് പറയുന്നു. അണ്ണാ ഈ കൊച്ചിനെ വെച്ച് തെണ്ടിയാലേ ആരും ഒന്നും തരില്ല, നോക്കിയേ ഈ സുന്ദരി കൊച്ചിനെ കൊണ്ട് തെണ്ടാൻ പോയാലേ ഇവൾ എന്റെ മോളാണെന്ന് പറയോ എന്ന് ആ സ്ത്രീ പറഞ്ഞപ്പോൾ ആ കുട്ടി ശ്രീകുട്ടിയെ അടിമുടി നോക്കുകയാണ് അയാൾ. ഏതോ വലിയ വീട്ടിലെ കുട്ടിയാണെന്ന് പറഞ്ഞേ പോലീസ് പിടിച്ചോണ്ട് പോകും, എന്ത് ചെയ്യും പറയ് എന്നൊക്കെ ആ സ്ത്രീ പറയുന്നുണ്ട്. സംഗതി ശരിയണ്ണ, എന്നാലേ നമുക്കിവളുടെ രൂപം മാറ്റിയാലോ എന്നവര് പറയുന്നു. ഇവളുടെ മുഖത്ത് കുറെ കരിവാരി തേക്കാമെന്ന് ആ സ്ത്രീയും. കണ്ണ് കുത്തി പൊട്ടിക്കുന്നതാണ് നല്ലത് എന്ന് അയാൾ പറഞ്ഞപ്പോൾ ഞെട്ടലോട് നിൽക്കുകയാണ് ശ്രീകുട്ടി.
കണ്ണുപൊട്ടിയാകുമ്പോൾ രൂപ ശരിക്കും കിട്ടുമെന്നും പറയുന്നു. എന്നെ ഒന്നും ചെയ്യല്ലേ അമ്മയെന്ന് പറഞ്ഞ് ശ്രീകുട്ടി കരയുന്നു. എനിക്ക് എൻ്റെ അമ്മയിട്ട് പോണോ എന്നും ശ്രീകുട്ടി പറയുന്നുണ്ട്. പേടിച്ച് നിലവിളിക്കുകയാണ് ശ്രീകുട്ടി. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് അവർക്ക് ദേഷ്യം വരുന്നു. മിണ്ടാതെ വായടച്ച് വെക്കടി എന്നതിൽ ഒരാൾ പറയുന്നു. വെള്ളച്ചാമി ഇപ്പൊ തന്നെ ഇവളുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്ക്, അതാണ് നല്ലതെന്ന് അയാൾ പറയുന്നു. അത് ഞാൻ ഏറ്റണ എന്ന് വെള്ളച്ചാമിയും. നിന്നെ കൊണ്ട് പറ്റില്ല, നീ വീഴും, ഞാൻ ഇവളുടെ കണ്ണ് കുത്തി പൊട്ടിക്കുമെന്ന് അയാൾ പറയുന്നു. അതിന് എൻ്റെ കയ്യിലെ ഈ സിഗരറ്റ് മതി എന്നും അയാൾ പറയുന്നുണ്ട്. അങ്ങനെ അയാൾ ശ്രീകുട്ടിയുടെ അടുത്തേക്ക് വരാൻ തുടങ്ങുന്നു. അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ് ശ്രീകുട്ടി. ആ സ്ത്രീയാണെങ്കിൽ ശ്രീകുട്ടിയെ പിടിച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. സിഗരറ്റും കൊണ്ട് അയാൾ ശ്രീകുട്ടിയുടെ കണ്ണിന്റെ ആ ഭാഗത്തടുത്തേക്ക് വരുന്നുണ്ട്. ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് ശ്രീകുട്ടി കരയുന്നുണ്ടെങ്കിലും അയാൾ രണ്ടുപേരും വെറുതെ വിടുന്നില്ല. ആ സിഗരറ്റിന്റെ കുറ്റി ശ്രീകുട്ടിയുടെ കണ്ണിന്റെ ആ ഭാഗത്തേക്ക് കൊണ്ടുവരുന്നു. എടി അവിടെ അടങ്ങി നിൽക്കാൻ എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയെ പിടിച്ചു വെച്ച് കൊടുക്കുകയാണ് ആ പെണ്ണുമ്പിള്ള. അണ്ണാ ഞാൻ ചെയ്യാണ്ണ, അവളുടെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കാമെന്നാ വെള്ളച്ചാമി പറയുന്നു. എന്നാൽ അത്രയും പറഞ്ഞിട്ട് അയാളുടെ ബോധം പോയി. അവിടെ ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണതല്ല, അടിച്ച് ഫിറ്റായി താഴെ വീണതാ. ഈ സിഗരറ്റ് കയ്യിലിരുന്ന് വെള്ളച്ച ശ്രീകുട്ടിയുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ വന്ന അയാളും ബോധം കെട്ട് അവിടെ വീണു. അങ്ങനെ രണ്ടുപേരും വീണു. അതുകൊണ്ട് ഭാഗ്യത്തിന് ശ്രീകുട്ടിക്ക് ഇപ്പോൾ ഒരബദ്ധം സംഭവിച്ചില്ല. ഷോ രണ്ടും കുടിച്ച് ബോധം കെട്ടു എന്ന് ആ സ്ത്രീ പറഞ്ഞു. പിന്നെയും ശ്രീകുട്ടിയെ പിടിച്ചിങ്ങനെ ഇറക്കി വെക്കുകയാണ് ആ സ്ത്രീ. പേടിച്ച് നിലവിളിക്കുന്നുണ്ട് ശ്രീകുട്ടിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.